ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമ്മളതൊരു തീരുമാനം എടുത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ടായി, ഭയങ്കരമായിട്ട് ഷോക്കഡായി പോയി. ടൈൽ ടച്ചിങ് ഒക്കെ നടക്കുന്ന സമയത്ത് രേണു വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മറത്ത് ചവിട്ടിയില്ല, ബാക്കിൽ ചവിട്ടിയില്ല, നിങ്ങളെന്താ ചവിട്ടിയൊന്നും കൊണ്ടുവന്ന് തരില്ല എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ സഹകരിച്ച എല്ലാ ആൾക്കാരും തെറ്റായി പോയി എന്നൊരു തോന്നൽ പൊതുവെ എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും രേണുവിനെ സപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളൊരു സ്ത്രീനെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ ഒറ്റപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ പിന്തുണ കൊടുത്തിരുന്നത്. അവിടെ രേണുവും രേണുവിൻ്റെ രണ്ട് മക്കളും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ താമസിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. ഈ വീട് ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ഫ്രീ കിട്ടിയ ഒരു സാധനമല്ല, അല്ലെങ്കിൽ സൗജന്യമായിട്ടൊരു കിട്ടിയ സാധനമല്ല, അത് ഇങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. സ്വന്തമായിട്ടൊരു നല്ലൊരു വീടുണ്ടായിട്ട് അവിടെ സ്വാതന്ത്ര്യത്തോടു കൂടെ കിച്ചു അവിടെ ഒറ്റപ്പെട്ട, Kichu means like Kichu as a സ്ട്രേഞ്ചറാണ് അവിടെ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു കിച്ചു അറിഞ്ഞുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ വീടിൻ്റെ ഒരു അവസ്ഥ നാട്ടുകാർ കാണണമെന്നുള്ള രീതിയിലായിരിക്കാം ഒരു പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്ത് പുറത്തിട്ടുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. സോഷ്യൽ മീഡിയയിലിടും വീട് കേട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടിടും. ഒരുമാതിരി ഭീഷണിപ്പെടുത്തുന്നത് പോലെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇട്ടോ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോ. പക്ഷേ ഇടുമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഇടുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷയില്ല. രേണു എന്ത് ചെയ്യുമ്പോഴും ഒരു വീഡിയോ ഇടുമ്പോഴും അല്ലെങ്കിൽ റീൽസ് ഇടുമ്പോഴൊക്കെ എന്നെ മെൻഷൻ ചെയ്യാൻ അടി കൊണ്ടുപോയിട്ട് എന്നിട്ട് ചോദിക്കും, നല്ല ആൾക്കാണല്ലോ വീഡിയോ കൊടുത്തത്. നമ്മുടെ ഒരു സ്പേസിലേക്ക്, നമ്മുടെ ഒരു പ്രൊഫഷണൽ സ്പേസിലേക്ക് രേണു ഇടിച്ചു കയറിയത് കൊണ്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. എൻ്റെ ബിസിനസ് രേണു വിചാരിച്ചാൽ തകർക്കാൻ കഴിയില്ല. ഞാൻ ഒരു നല്ലൊരു ബേസ് ഇട്ട് കഴിഞ്ഞ് ബിഷപ്പായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു ഞാൻ. പാവം ഈ പരിപാടി പുള്ളി നിർത്തി. പക്ഷേ അവർക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അവർക്കത് ഓപ്പണായിട്ട് പറയാം, ഞങ്ങളത് പൊളിച്ച് സ്ഥലം കാലിയാക്കി കൊടുക്കുക, അതൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടോ വിഷമമൊന്നുമില്ല.
നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ രേണു സുധിക്കും മക്കൾക്കും വേണ്ടിയിട്ടൊരു വീട് വെച്ചു കൊടുക്കുന്നു. ഇന്നലെ renu sudhi ഒരു മീഡിയയോട് പറയുന്നുണ്ടായിരുന്നു, അതായത് ആ വീട് ചോരുന്നുണ്ട്, ഹാളിൽ ചോരുന്നു, ലിവിങ് ഏരിയയിൽ ചോരുന്നു, ബെഡ്റൂമിൽ ചോരുന്നു, ഒരു വർഷം പോലും തികച്ചായിട്ടില്ലല്ലോ അതിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്.
ഇല്ല ഇല്ല,
അപ്പൊ എന്താണ് റിയാലിറ്റി, എന്താണ് വാസ്തവം?
നമ്മൾ അവർ അതിൻ്റെ ആ വീടുണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു ലൂവേഴ്സ് പോലെ കൊടുത്തു. ലൂവേഴ്സ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ GEയുടെ ലെയേഴ്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ചെയ്യുന്നത് വെച്ചാൽ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ രാത്രി നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരിക്കും. പൊതുവേ ഈ AC ഉപയോഗിക്കാത്ത വീട്ടുകളിൽ ചെയ്യുന്നൊരു പരിപാടിയാണത്. അപ്പോൾ അതങ്ങനെ ചെയ്ത് കൊടുത്താണ് നമ്മൾ. അപ്പോൾ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആ പ്ലോട്ടിനകത്ത് ആ ഒരു വീട് മാത്രമാണ് അവിടെ നിൽക്കുന്നത്. ചുറ്റും മരങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നല്ല കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ശീതലടിക്കുക എന്ന് പറയും, ഞങ്ങൾ തൂവാലടിക്കുക എന്നൊക്കെ പറയില്ലേ നമ്മൾ. അങ്ങനെ അടിച്ച് വരുന്ന വെള്ളം വരുന്നുണ്ട് അവിടെ. അത് ഞങ്ങൾക്കറിയാം. അത് ഞങ്ങളുടെ അടുത്ത് കുറേ മുന്നേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ മഴയുടെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് അവിടുത്തെ സംഭവം. അല്ലാതെ അവിടെ ചോർച്ചയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവർ പറയുന്നുണ്ട്, അവർ വീഡിയോ ഒക്കെ അത് പറയുന്നത് ഒരു ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നത്. അതെനിക്ക് തോന്നുന്നു ലെഫ്റ്റ് സൈഡിലും അതേപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ അന്ന് തൂവാലടിച്ച് വരുന്നത് കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇനി അവരാ പറയുന്നത് ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നത്.
നിങ്ങളുടെ ഒരു പ്രൊഫഷനെ ചോദ്യം ചെയ്യുന്ന രീതിയാണ് രേണുവിൻ്റെ ആ ഒരു പ്രതികരണം. അതായത് നിങ്ങൾ വെച്ചു കൊടുക്കുന്ന സാധനത്തിനൊരു ക്വാളിറ്റി ഇല്ല, വീടിന് ചോർച്ച എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ പ്രൊഫഷനെ തന്നെ അത് ചോദ്യം ചെയ്യപ്പെടുകയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്പോൾ kerala ത്തിൽ മാത്രമല്ല, ബാംഗ്ലൂരും ചെന്നൈയിലും ഇവിടെ എല്ലാം ഞങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അതും വലിയ ഹൈ ലക്ഷറി വീടുകൾ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. നമ്മളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ സ്ട്രക്ചറിന് ലൈഫ് ലോങ് വാറൻറ്റിയാണ് നമ്മൾ ചെയ്യുന്ന വീടുകൾക്ക് നമ്മൾ കൊടുക്കുന്നത്. ബാക്കി MEPക്കൊക്കെ സർവീസ് വാറൻറ്റി നമ്മൾ 3 years കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ സുധിയുടെ വീടും ചെയ്തത്. അല്ലാതെ ഒരു ചാരിറ്റി ചെയ്യുക എന്നുള്ള രീതിയിൽ പൊതുവെ ചാരിറ്റിക്കാർ കൊടുക്കുന്ന ഒരു ടൈപ്പ് വീടൊന്നുമല്ല ഞങ്ങളവിടെ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള വളരെ ക്വാളിറ്റി ഒരു വീട് തന്നെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതും ഫർണിച്ചറും അതേപോലെ തന്നെ കോമ്പൗണ്ട് വാളും അതേപോലെ ലാൻഡ്സ്കേപ്പിങ്ങും ചെറുതായിട്ട് മുറ്റത്ത് ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ശരിക്കും നമ്മുടെ ഒരു ക്രെഡിബിലിറ്റിനെ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷനെ ചോദ്യം ചെയ്യുന്നതാണത്.
ആ ഒരു വികാരത്തിന്റെ പുറത്താണ് നല്ലൊരു Facebook വീഡിയോ ഇട്ട് ഞാൻ കണ്ടിരുന്നു. വളരെ ഇമോഷണൽ ആയിട്ട് അതിനകത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഇനി ഞങ്ങൾ ഈ പരിപാടിക്കില്ല എന്നൊക്കെ പറഞ്ഞ്.
അത് എന്താന്ന് പറഞ്ഞാലേ, നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മറക്കണമെന്നാണ് പൊതുവെ പറയുക. ഞങ്ങൾ അഞ്ചാമത്തെ വീടാണ് ചെയ്യുന്നത്. ഈ 5 വീട്ടുകാരായിട്ട് ഞങ്ങൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോൺടാക്ട്സോ അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഈ 4 വീട്ടുകാരും ഞങ്ങൾ ഇടയ്ക്ക് വിളിക്കാറും സംസാരിക്കാറൊക്കെ ഉണ്ട്. അവരൊന്നും ഞങ്ങളിതുവരെ അടുത്ത് ഒരു നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരെപ്പോഴും സന്തോഷം തന്നെയാണ് ഞങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കാറ്. അപ്പോൾ ഇത് അഞ്ചാമത്തെ ഒരു വീട് ഞങ്ങൾ അതിമനോഹരമായി ചെയ്തു കൊടുത്തൊരു വീട്, നല്ലൊരു വീട് ചെയ്തു കൊടുത്തിട്ട് നെഗറ്റീവായിട്ടൊരു പബ്ലിസിറ്റി ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹർട്ടായി. നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമ്മളതൊരു തീരുമാനം എടുത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ടായി, ഭയങ്കരമായിട്ട് ഷോക്കഡായി പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ളൊരു ചാരിറ്റിയോ അല്ലെങ്കിൽ ഒരു വീട് നിർമ്മാണമോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലെ സഹായങ്ങളോ ഒന്നും കൂട്ടായ്മയിലൂടെ ചെയ്യേണ്ട, അല്ലെങ്കിൽ കൂട്ടമായിട്ട് ചെയ്യേണ്ട. ഓരോരുത്തർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാം. ഇപ്പം ഞാനെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാം, വളരെ രഹസ്യമായിട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ഞങ്ങൾ.
അതെ, ഇപ്പൊ ഇതൊരു കൂട്ടായ്മയുടെ റിസൾട്ട് ആയിരുന്നല്ലോ ആ വീടെന്ന് പറയുന്നത്.
അതെ,
ചേട്ടൻ മാത്രമല്ല, കൂടെ ഒരുപാട് പേര് നിന്നിട്ട് ചെയ്തൊരു വീടാണ്. അപ്പോൾ ബാക്കിയുള്ളവര് രേണുവിൻ്റെ ഒരു പ്രതികരണം കണ്ടപ്പോൾ കോണ്ടാക്ട് ചെയ്തിരുന്നോ? എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ബാക്കിയുള്ളവർ പലരും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടൈൽ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ വളരെ സങ്കടകരമായിട്ടാണ് സംസാരിച്ചത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞ ചെലിക്ക, ഞങ്ങളവിടെ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്ക് നടക്കുന്ന സമയത്ത്, ടൈൽ ടച്ചിങ് ഒക്കെ നടക്കുന്ന സമയത്ത് രേണു വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മറത്ത് ചവിട്ടിയില്ല, ബാക്കിൽ ചവിട്ടിയില്ല, നിങ്ങളെന്താ ചവിട്ടിയൊന്നും കൊണ്ടുവന്ന് തരില്ല എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു പറയും. അന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഇവരെ അടുത്ത് നിന്ന് ഇതാ കിട്ടുക എന്നുള്ളത്. ഇപ്പോഴാണ് അവരെൻ്റെ പിള്ളേരൊക്കെ എൻ്റെ അടുത്ത് പറയുന്നത്. പിന്നെ മറ്റേ ഇവർ സ്ട്രക്ചർ ചെയ്ത ആൾക്കാർ വർക്കേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ നനയ്ക്കാൻ പറഞ്ഞു, അതായത് രേണുവിൻ്റെ ഫാദറിൻ്റെ അടുത്ത് വന്നു, അപ്പോൾ ചേട്ടൻ സുഖമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോഴാണ് ഓരോരുത്തർ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ സഹകരിച്ച എല്ലാ ആൾക്കാരും തെറ്റായിപ്പോയി എന്നൊരു തോന്നൽ പൊതുവെ എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഈ പറയുന്ന പലർക്കും മുൻപ് തന്നെ തോന്നി തുടങ്ങിയിരുന്നത് ആ ഒരു സംഭവം, രേണുവിൻ്റെ ഈ റീൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയാറുണ്ട്, പേഴ്സണലായിട്ട് രേണു എന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളതിനെക്കുറിച്ചിട്ട് ഇൻവോൾവ് ആവേണ്ട ആവശ്യമില്ല, അത് രേണുവിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, നമ്മളതിനകത്ത് മൈൻഡ് ചെയ്യേണ്ട. പക്ഷേ ഇതുകൂടെ വന്നപ്പോൾ എനിക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഞാൻ ഇത്രയും രേണുവിനെ സപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളൊരു സ്ത്രീനെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ ഒറ്റപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ പിന്തുണ കൊടുത്തിരുന്നത്. പക്ഷേ രേണുവിൻ്റെ അടുത്ത് ഒരിക്കലും നമ്മളിത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചവരുമുണ്ട്, ചോദിക്കാൻ മനസ്സിൽ വെച്ചിട്ട് ചോദിക്കാൻ പറ്റാത്തവരുമുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, വേണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്.
ഇന്നലെ ആ Facebook വീഡിയോന്റെ താഴെയും കുറേ കമന്റ്സ് വന്നിട്ടുണ്ട്. അതായത് അർഹതപ്പെട്ടവർക്കല്ല അത് കൊടുത്തത്, രേണു അത് അർഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പേഴ്സണലി അങ്ങനെ ഒരു കുറ്റബോധമുണ്ടോ? വേണ്ടിയിരുന്നില്ല, അവർക്ക് കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, നമ്മളന്ന് കൊടുക്കുന്ന സമയത്ത് അവർ അർഹർ തന്നെ ആയിരുന്നു. ഒരു ആസ്പെറ്റോ ഷീറ്റിനകത്ത് വളരെ ബുദ്ധിമുട്ടി, വളരെ വിഷമിച്ച്, വളരെ കഷ്ടപ്പെട്ട് താമസിക്കുന്ന ഒരു കുടുംബം തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നില്ല അവിടെ നടന്നത്. കാരണം വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മകൻ മരിച്ചു കഴിഞ്ഞാൽ അവിടെ അനാഥാവുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അദ്ദേഹത്തിൻ്റെ അമ്മയും അല്ലെങ്കിൽ അച്ഛനും കൂടെയാണ്. അതായത് ഒരു മകനാണ് ഒരു കുടുംബത്തിൻ്റെ വരുമാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് വെച്ചാൽ അവിടെ രേണുവും രേണുവിൻ്റെ രണ്ട് മക്കളും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ താമസിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷെ അതെല്ലാം തകിടം മറിഞ്ഞു. അവിടെ അങ്ങനെയല്ല ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. രേണുവിൻ്റെ ഒരു മകൻ കിച്ചു കൊല്ലത്താണ് താമസിക്കുന്നത്. രേണുവിൻ്റെ അമ്മ സോറി സുധിയുടെ അമ്മ കൊല്ലത്താണ് താമസിക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് രേണുവും രേണുവിൻ്റെ ചേച്ചി അവരിവരെല്ലാവരും കുടുംബക്കാർ മൊത്തം അവിടെ താമസിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ചർച്ചകൾക്ക് കൂടുതൽ ആക്കം വെച്ചത് കിച്ചുവിൻ്റെ ഒരു വീഡിയോ വന്നിരുന്നു. അതിനകത്ത് ആ വീടിൻ്റെ ശോചനീയാവസ്ഥ നമുക്ക് വളരെ വിസിബിൾ ആയിട്ട് കാണാമായിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
നമുക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ ഹൗസ് വാമിങ്ങിന് ഞങ്ങൾ പോകുന്ന സമയത്ത്, ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത വീടുകൾ ഹൗസ് വാമിങ്ങിന് പോകുന്ന സമയത്ത് പേഴ്സണലി അങ്ങോട്ട് ആരെങ്കിലും ഈ ചെരുപ്പിട്ട് കയറും ഹൗസ് വാമിങ്ങിൻ്റെ അന്ന്. അത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം ഉണ്ടാവാറുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ അതുവരെ നമ്മൾ ഒരുപാട് സ്നേഹിച്ച് ഒരുപാട് ഇഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു വീട്ടിനകത്തോട്ട് ചെരുപ്പിട്ടിട്ട് ഒരാൾ കയറുന്ന പറയുമ്പോൾ നമുക്ക് വിഷമം. ചില സമയത്ത് ഞാനൊക്കെ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഈവൻ അവർ ആ വീട്ടിലെ ഗസ്റ്റ് ആണെങ്കിൽ പോലും ഞാൻ പോയി പറയും, ചേട്ടാ ചെരുപ്പ് അഴിച്ച് പുറത്ത് വെച്ചുകൂടെ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ അഴിച്ച് വെക്കാറുണ്ട്. ഈ വീട് ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. എന്താ വെച്ചാൽ ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ച് ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് വളരെ ഒരു ഫീലിംഗുള്ളൊരു വീടാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ളത്. ആ വീട് ഇങ്ങനെ അലങ്കോലായി കിടക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് തോന്നിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ കിട്ടിയ ഒരു സാധനമല്ല, അല്ലെങ്കിൽ സൗജന്യമായിട്ടൊരു കിട്ടിയ സാധനമല്ല, അത് ഇങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി എന്നുള്ളൊരു തോന്നലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ അറിവില്ലായ്മ ആയിരിക്കാം. നമ്മളെന്ത് സാധനമാണെങ്കിലും, ഒരു കാറാണെങ്കിലും അല്ലെങ്കിൽ വീടാണെങ്കിലും എന്താണ് നമ്മളത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് നമുക്ക് കൂടുതൽ കിട്ടുള്ളൂ. അതിനുള്ള ഈ കാറിനൊക്കെ പീരിയോഡിക്കൽ സർവീസൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭയങ്കര വിഷമമായി അത് കണ്ടപ്പോൾ, കിച്ചുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ.
വീഡിയോയിൽ പറയുന്നുണ്ട് കിച്ചുവിനെ വിളിച്ച് സംസാരിച്ചിരുന്നു, കിച്ചുവിന് എന്തൊക്കെ വിഷമങ്ങളുണ്ടെന്ന് തോന്നുന്നു എന്ന് അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം. കിച്ചുവിനെ വിളിച്ചപ്പോൾ എന്താ ഒരു ഫീൽ ചെയ്തത് അവൻ്റെ മനസ്സ്?
കിച്ചുവിനെ വിളിച്ചപ്പോൾ കിച്ചുവിന് ഭയങ്കര ഫീലിംഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ കിച്ചുവിൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞില്ലെങ്കിലും കിച്ചുവിന് അവിടെ വന്ന് നിൽക്കാൻ പറ്റാത്തതിലുള്ള വിഷമം, സ്വന്തമായിട്ടൊരു നല്ലൊരു വീടുണ്ടായിട്ട് അവിടെ സ്വാതന്ത്ര്യത്തോടു കൂടെ കിച്ചു അവിടെ ഒറ്റപ്പെട്ട, Kichu means like Kichu as a സ്ട്രേഞ്ചറാണ് അവിടെ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട് അത് കിച്ചു ഒരു സ്ട്രേഞ്ചറാണ് ആ വീട്ടിൽ. അപ്പോൾ അത് കിച്ചുവിന് അതിൻ്റേതായ വിഷമങ്ങളുണ്ട്. പിന്നെ കിച്ചുവിൻ്റെ ഒരു അനിയനാണ്, കിച്ചുവിൻ്റെ അച്ഛൻ്റെ മകനാണ് ഋതപ്പൻ. അതുകൊണ്ടാണ് ആരുമില്ലാത്ത സമയത്ത് ഒരു പക്ഷേ ഋതപ്പനെ കാണണമെന്ന ഒറ്റ ആഗ്രഹം കൊണ്ട് അവനവിടെ പോയതും ഋതപ്പനായിട്ടുള്ള വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തതും. കിച്ചുവിന് ഒരുപാട് വിഷമമുണ്ട് അവിടെ, അവിടുത്തെ ആ സിറ്റുവേഷനൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കിച്ചു അറിഞ്ഞുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ വീടിൻ്റെ ഒരു അവസ്ഥ നാട്ടുകാർ കാണണമെന്നുള്ള രീതിയിലായിരിക്കാം ഒരു പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്ത് പുറത്തിട്ടുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്.
ഒരു 10 months ആയെന്ന് തോന്നുന്നു എൻ്റെ ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ. ആ വീഡിയോ കഴിഞ്ഞപ്പോൾ എൻ്റെ ശോചനീയാവസ്ഥ നമുക്ക് മനസ്സിലായി. എന്തുകൊണ്ടായിരിക്കും അതൊരു മെയിൻ്റനൻസ് ഇല്ലാത്തത് കൊണ്ടാണോ അത് അത്രയും ഒരു ശോചനീയാവസ്ഥയിലേക്ക് ആ വീട് പോയിട്ടുണ്ടാവുക?
അത് മെയിൻ്റെയിൻസ് വീടിൻ്റെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ അതിനകത്ത് സ്ട്രക്ചറിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒരു പ്രശ്നമല്ല. അതിനകത്ത് അവർ ചുമരിൽ കുറേ അതും ഇതൊക്കെ ഒട്ടിച്ച് സ്റ്റിക്കർ കുറേ ഒട്ടിച്ചിരിക്കുന്നത്, കുറേ വരച്ചിരിക്കുന്ന സ്ക്രാച്ച്, അതേപോലെ തന്നെ ബെഡ്ഷീറ്റും ബെഡും കട്ടിലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചിട്ടിരിക്കുക. ആകെ ഒരുമാതിരി കച്ചറ ഇതായിട്ടൊക്കെ എടുക്കുന്നത്. അത് മെയിൻറ്റെയിൻ മീൻസ് നമ്മൾ താമസിക്കുന്ന സ്ഥലം നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമല്ല. അത് ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ അത് കിടക്കുന്നത്. അത്
ഇപ്പോൾ അന്ന് ഹൗസ് വാമിങ്ങിന് നിങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ആ വീട്ടിൽ പോവുകയോ ആ വീടിൻ്റെ പിന്നീട് അവിടെ പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
സാഹചര്യം ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ ബിഷപ്പിൻ്റെ വീടുണ്ടല്ലോ, ഞാനവിടെ 2 ടൈംസ് ഞാൻ പോയിരുന്നു. ബിഷപ്പിനെ കണ്ടായിരുന്നു, സംസാരിച്ചിരുന്നു. പക്ഷേ ഞാൻ ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടില്ല. ഞാൻ ഒരിക്കൽ നോക്കുമ്പോൾ ആ വീടിൻ്റെ ഉമ്മറത്ത് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, കുറേ കുട്ടികളും കുറേ സ്ത്രീകളും ഇവരൊക്കെ ആയിട്ട്. പിന്നെ ഞാനവിടെ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവർ നമ്മുടെ മുമ്പിൽ ചിലപ്പോൾ ഭയങ്കര ബഹുമാനത്തോടെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ വീട് കൊടുത്ത ആളല്ലേ എന്നുള്ളതിൽ ഞങ്ങൾക്ക് പൊതുവെ ഞങ്ങൾക്കത് ഇഷ്ടമല്ല. ഞങ്ങൾ ഒരാൾക്ക് സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ വെച്ചാൽ മറക്കുക എന്നുള്ളതാണ് ഞങ്ങളൊരിത്. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് അവരെ പോയി ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളൊരു പരിപാടിക്ക് ഞങ്ങൾ നിൽക്കാറില്ല. അതുകൊണ്ട് അവിടെ പോയിട്ടില്ല ഞങ്ങളിതുവരെ.
അവിടെ നിന്ന് പിന്നീട് നിങ്ങൾ വിളിക്കുകയോ ഇന്ന പ്രശ്നങ്ങൾ വീടിനുണ്ടെന്ന് കൺവേ ചെയ്യോ അങ്ങനെ എന്തെങ്കിലും രേണുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
രേണുവിൻ്റെ ഭാഗത്തുണ്ടല്ലോ, രേണു പിന്നെ കോൺടാക്ട് ചെയ്തിട്ടൊന്നുമില്ല. വീടിൻ്റെ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം വരെ രേണു മെസ്സേജ് അയക്കാറും എല്ലാം ചെയ്യാറുണ്ട്. ഗുഡ് മോർണിംഗും മറ്റു ഇടയ്ക്കൊക്കെ വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ അതിനുശേഷം രേണു മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം രേണുവിൻ്റെ ഫാദറിലോ ഒരിക്കൽ, സോറി, രേണുവിൻ്റെ ഫാദർ ഒരിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്കൊരു വർക്ക് ഏരിയ വേണം, അപ്പോൾ വർക്ക് ഏരിയ ചെയ്തു തരാം, ഞങ്ങൾക്ക് അടുപ്പ് കത്തിക്കാനില്ല, ഞങ്ങൾക്ക് ഗ്യാസ് എപ്പോഴും കത്തിക്കാൻ പറ്റില്ല, വിറകടുപ്പ്. ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റൊന്നുമില്ല ഇപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലും നിങ്ങൾ വിചാരിച്ചതിനേക്കാളും മനോഹരമായിട്ട് നമ്മൾ ചെയ്തു തന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ തന്നില്ലെങ്കിൽ ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങൾ അവരോട് പറയും ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, ആരെങ്കിലും ഒരാൾ വർക്ക് ഏരിയ ചെയ്തു തരുമെന്ന് ചോദിക്കും, അത് നിങ്ങൾക്ക് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത്. അപ്പോൾ ഇങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തുന്ന പോലെ അല്ലെങ്കിൽ നമ്മളെ ഒരു ഒന്നുമല്ലാതാക്കുന്ന രീതിയിൽ ഇത്രയും വലിയ വീട് കൊടുത്തിട്ട് ഒരു വർക്ക് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നുമില്ലാക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിയ താല്പര്യം കാണിച്ചില്ല. പിന്നെ അതിനുശേഷം വിളിച്ച് എനിക്കൊന്ന് മോട്ടർ കേടുന്നിട്ട് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞങ്ങളല്ല മോട്ടർ അവിടെ വെച്ചിട്ടുള്ളത്, മോട്ടർ ഫ്ലവേഴ്സാന്ന് പറഞ്ഞു. പിന്നീട് അവർ ഫ്ലവേഴ്സിനെ കോൺടാക്ട് ചെയ്തു, ഫ്ലവേഴ്സുമായിട്ട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ മോട്ടർ പോയിട്ട് ശരിയാക്കിക്കോളാൻ പറഞ്ഞു, പൈസയും കൊടുത്തോളാൻ പറഞ്ഞു, അത്ര ഉള്ളൂ അതിനകത്ത്. പിന്നെ ക്ലോക്ക് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് എന്താ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബൾബ് കത്തുന്നില്ല എന്നെന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ പൊതുവെ വിളിക്കാറില്ല. പിന്നെ ഇതിൻ്റെ ഈ ഒരു ലൂവേഴ്സിൻ്റെ വിഷയത്തിന് ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ ശീതലടിക്കുമ്പോൾ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങളൊരു കാര്യം ചെയ്യും, 12,500 രൂപ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോളികാർബണേറ്റ് ഷീറ്റ് കിട്ടും, ഒരാളെ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫിക്സ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങളത് സോഷ്യൽ മീഡിയയിലിടും, വീട് കേട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടിടും. ഒരുമാതിരി ഭീഷണിപ്പെടുത്തുന്ന പോലെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇട്ടോ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോ. പക്ഷേ ഇടുമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഇടുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷയില്ല. പക്ഷേ ഭയങ്കര പെട്ടെന്നുള്ള ഒരു സഡൻ അറ്റാക്കായിരുന്നു അവരെ ഭാഗത്തുനിന്ന്.
ഇത് ആദ്യത്തെ അനുഭവമാണോ? കുറേ പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. ഇങ്ങനെയുള്ള ഭീഷണിയും കാര്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ കുറ്റം പറയുക, ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണോ?
ആദ്യമായിട്ട് കിട്ടും. നമ്മളിത് ആദ്യമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളൊരു 10-20 ലാക്സോളം നമ്മൾ ഇയർലി നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഈ ബിസിനസ് പ്രോഫിറ്റിൽ നിന്ന് നമ്മളൊരു ശതമാനം എടുത്തിട്ട് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾ ചിലവഴിക്കുക. കാരണം വെച്ചാൽ ഞങ്ങൾ മറ്റുള്ള രീതിയിൽ ഫ്ലെക്സ് അടിച്ചിട്ടോ അല്ലെങ്കിൽ TV channel വഴിയോ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ട് വർക്ക് എടുക്കുന്ന ആൾക്കാരല്ല, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ്, അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ ചിലവാക്കുന്ന പ്രോഫിറ്റ് നമ്മൾ ഇതേപോലുള്ള ചാരിറ്റി കാര്യങ്ങൾ കിട്ടും. ഒരു നിലയ്ക്ക് ഇതൊരു അഡ്വർടൈസ്മെൻ്റ് ആണ്. ആക്ച്വലി ഞങ്ങൾക്ക് ഒരുപാട് പ്രശസ്തി അല്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ അറിഞ്ഞു. പക്ഷേ അതിലൂടെ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ബിസിനസ് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അതിനകത്ത് ഞാൻ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനകത്തൊരു മറുവശം കൂടെ ഉണ്ട്. ഏതെങ്കിലും TV ചാനലുകാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്ലക്സ് അടിക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്നതിനേക്കാളും നല്ലത് ഒരു കുടുംബത്തിന് ഒരു ഇത് കിട്ടും കൂടെയാണ്, നല്ലൊരു സമ്മാനം കിട്ടുകയാണ് അവർക്ക്, ഒരു ശാശ്വത പരിഹാരം ഓരോ പ്രശ്നങ്ങളിൽ നിന്ന്. അപ്പോൾ എന്താ പറയുക, ഇത്
നിങ്ങൾ ഇത് പണിത് കൊടുക്കാൻ തീരുമാനിക്കുന്നില്ലേ? അതിനു മുൻപ് രേണുവായിട്ടുള്ള സംസാരങ്ങൾക്കിടയിൽ ആരൊക്കെയാണ് ആ വീട്ടിൽ താമസിക്കാൻ പോകുന്നതെന്നുള്ള സൂചന രേണു എപ്പോഴെങ്കിലും തന്നിട്ടുണ്ടായിരുന്നോ?
ഒരിക്കലുമില്ല. ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഞങ്ങളിതിൻ്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, മാടെ ആൾക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പെട്ട ആൾക്കാരോട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ അവർ പേഴ്സണലായിട്ട് പറയാറുണ്ട് ഞങ്ങളുടെ അടുത്ത്, രേണും സുധിയും സോറി കിച്ചും kichu sudhi യും പിന്നെ അതേപോലെ തന്നെ ഋതപ്പനും ആയിരിക്കും അവിടെ താമസിക്കുന്നത്. മറ്റവർക്ക് ആൾറെഡി ഒരു വാടക ഇതിലാണല്ലോ അവർ താമസിക്കുന്നത്, അവരിങ്ങോട്ട് വരില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അതന്നെ പ്രതീക്ഷ. ഈവൻ 24 ചാനലായി കഴിഞ്ഞാലും ഈ പറയുന്ന ഫാദറായി കഴിഞ്ഞാലും മാ സംഘടന ആയി കഴിഞ്ഞാലും ഞങ്ങളും വിചാരിച്ചത് അത് തന്നെയായിരുന്നു. രേണു, രണ്ട് മക്കൾ, പിന്നെ സുധിയുടെ അമ്മ, ഇത്ര തന്നെയാണ്. അത് പ്രകാരമായിരുന്നു രേണുവിനൊരു ജോലി ശരിയാക്കാനുള്ളൊരു പ്ലാനിങ്ങിലും കൂടായിരുന്നു ഫ്ലവേഴ്സ് ചാനൽ ഉണ്ടായിരുന്നത്. രേണുവിനെ പഠിപ്പിച്ചിരുന്നു അവർ ഫ്ലവേഴ്സ്. രേണു ക്ലാസ്സിന് പോയിരുന്നു, ജോലിയും ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ ഇതൊക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത് വർക്കൗട്ട് ആവായിരുന്നു.
രേണു പഴയ താമസിച്ചിരുന്ന ആ വീട്ടിൽ കാണാൻ അവസരം കിട്ടിയിട്ടുണ്ടോ? ആ വീടിന്റെ അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ഇത്രയും നല്ലൊരു വീട് നിങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. നിങ്ങൾക്ക് എന്ത് രേണു ചെയ്താലും നിങ്ങളെ വിമർശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ രേണു എന്തെങ്കിലും ഒരു ഫോട്ടോഷൂട്ട് ചെയ്താൽ അപ്പോഴേ പറഞ്ഞില്ലേ അവർക്ക് നിങ്ങളത് കൊടുക്കേണ്ട കാര്യമുണ്ട്, അങ്ങനെ വിമർശനങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. രേണുവിനെ സംബന്ധിച്ചോളം പഴയ വീട് ഞാൻ പോയിട്ടുണ്ട്. അവിടെ പഴയ വീട് ഒരു ആസ്പെക്ട് ഒക്കെ കിട്ടുള്ള വളരെ ശോചനീയമായ ഒരു വീടായിരുന്നു. ഒരു കാറ് പോലും അങ്ങോട്ട് കയറില്ല, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു അവിടെ പോയി വരുമ്പോൾ ശരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് രേണു ഒരു കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഒരു അവസ്ഥയിലേക്കാണ് രേണു വന്നിട്ടുള്ളത്. രേണു എന്ത് ചെയ്യുമ്പോഴും ഒരു വീഡിയോ ഇടുമ്പോഴും അല്ലെങ്കിൽ റീൽസ് ഇടുമ്പോഴൊക്കെ എന്നെ മെൻഷൻ ചെയ്യും, എന്നെ അടി കൊണ്ടുപോയിട്ട്. എന്നിട്ട് ചോദിക്കും, നല്ല ആൾക്കാണല്ലോ വീട് കൊടുത്തത്. ഞാനത് മൈൻഡ് ചെയ്യാറില്ല. എന്ന് വെച്ചാൽ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്പേസിൽ നമ്മൾ കയറേണ്ടതെന്ന്. പക്ഷേ ഇപ്പം നമ്മൾ റിയാക്ട് ചെയ്യാൻ കാരണം വെച്ചാൽ നമ്മുടെ ഒരു സ്പേസിലേക്ക്, നമ്മുടെ ഒരു പ്രൊഫഷണൽ സ്പേസിലേക്ക് രേണു ഇടിച്ചു കയറിയത് കൊണ്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ രേണുവിനോ അല്ലെങ്കിൽ രേണുവിൻ്റെ കുടുംബത്തിനെതിരെ ഒരിക്കലും ഞാൻ ഇതേപോലെ ഞാനൊരു ഇൻ്റർവ്യൂ തരികയോ ചെയ്യില്ല. ഞാൻ ഇതുവരെ രേണുവിനെ അല്ലെങ്കിൽ കുടുംബത്തിനെ കുറിച്ച് ഒരു സ്ഥലത്തും ഞാൻ മോശം പറഞ്ഞിട്ടില്ല. അവർക്ക് എന്ത് ക്രൈസിസ് വരുമ്പോഴും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ സോഷ്യൽ മീഡിയ വഴി.
എനിക്ക് ഓർമ്മയുണ്ട്. കാരണം രേണുവിൻ്റെ ആ ഫസ്റ്റ് ടൈം റീലൊക്കെ വൈറലാവുന്ന സമയത്ത് നമ്മളൊരു ഇൻ്റർവ്യൂ എടുത്തിരുന്നു.
എക്സാക്ട്ലി.
അതിനകത്ത് താങ്കളുടെ ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ട് രേണുവിനെ അനുകൂലിച്ചുള്ള ഒരു പ്രതികരണമായിരുന്നു.
അതെ അതെ അതെ.
കാരണം അവരൊരു സ്ത്രീയാണ്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ള തരത്തിലായിരുന്നു. ഇപ്പോൾ താങ്കളുടെ ബിസിനസ്സിനെ വരെ അഫക്റ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എത്തിയപ്പോഴാണ് താങ്കൾ പ്രതികരിക്കുന്നത് അല്ലേ?
എൻ്റെ ബിസിനസ് എന്ന് മാത്രമല്ല ഇതിനകത്ത് ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാടുകളുണ്ട്. എൻ്റെ ബിസിനസ് രേണു വിചാരിച്ചാൽ തകർക്കാൻ കഴിയില്ല. ഞാൻ ഒരു നല്ലൊരു ബേസ് ഇട്ട് കഴിഞ്ഞ്. പക്ഷേ ഇതിനകത്ത് കഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ശാരീരികമായിട്ട് കഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, മെറ്റീരിയൽസ് തന്ന് കഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, 5000 തന്ന ആൾക്കാരുണ്ട്, 1000 തന്ന ആൾക്കാരുണ്ട്. ഇവരോട് എല്ലാവരോടും കൂടെ ഉള്ളൊരു വെല്ലുവിളിയാണ്. ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. ഞാൻ ഇപ്പോഴും പ്രതികരിച്ചില്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരെല്ലാവരും കൂടെ ഒരു പക്ഷേ എനിക്കെതിരെ പ്രതികരിക്കും. അപ്പോൾ ഇവരെ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ വികാരം അല്ലെങ്കിൽ അവരുടെ വിഷമമാണ് ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്, അല്ലാതെ എൻ്റെ മാത്രം വിഷമമല്ല.
അതിനകത്ത് താങ്കളുടെ Facebook വീഡിയോയുടെ താഴെ കുറേ കമന്റ്സ് വന്നത്, അതായത് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് കൂടെ വന്നു, ഇനി നിങ്ങൾക്കത് വേണമെങ്കിൽ ഞങ്ങളത് പൊളിച്ചു കളഞ്ഞ് എന്നുള്ള രീതിയിലൊക്കെ വൈകാരികമായുള്ള പ്രകടനങ്ങൾ അതിനകത്ത് കണ്ടിരുന്നു.
അതെ, അവർക്ക് ഇനിയിപ്പോൾ അവരിപ്പോൾ ഒരുപാട് ഫേമസ് ആയി അല്ലെങ്കിൽ ഫിനാൻഷ്യലി അവർ ചിലപ്പോൾ സ്റ്റേബിൾ ആയിരിക്കും. അവർക്കത് വീട് വേണ്ട എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിന് മാക്സിമം നമുക്കതിന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഞങ്ങളെടുത്ത് വേറൊരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീടിൽ നിന്ന് എടുത്ത സാധനങ്ങൾ അത് പൊളിച്ച് ഞങ്ങൾ മാറ്റി മാക്സിമം മെറ്റീരിയൽസ് എടുത്ത് ഞങ്ങൾ വേറെ ആൾക്ക് വീടുണ്ടാക്കി കൊടുക്കണം എന്ന് വരെ ഞങ്ങൾ ചർച്ച ചെയ്തു. അവർക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അവർക്കത് ഓപ്പണായിട്ട് പറയാം, ഞങ്ങളത് പൊളിച്ച് സ്ഥലം കാലിയാക്കി കൊടുക്കുക, അതൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടോ വിഷമമൊന്നുമില്ല.
രേണു വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ വാടകയ്ക്ക് പോകാനുള്ളൊരു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, കുറച്ച് കാശായിട്ട് വാടകയ്ക്ക് പോയാലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന്. അത് കേട്ടപ്പോൾ വിഷമം തോന്നിയോ?
അത് ചുമ്മാ തള്ളി മറിക്കുക. അത് വാടകയ്ക്ക് ചിലപ്പോൾ പോകുന്നുണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്നു രേണുവിൻ്റെ പാരൻസോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ വീടിനകത്ത്, ആ വീട്ടിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റാവുന്നതിലധികം 3 ഇരട്ടി 4 ഇരട്ടി ആൾക്കാരെ വീട്ടിന് താമസിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ ചിലപ്പോൾ വാടകയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. അതുമായിരിക്കാം ആ കുട്ടി പറഞ്ഞത്. അല്ലാതെ വീടിൻ്റെ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ 2500 രൂപ ചിലവാക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാർ എങ്ങനെയാണ് 4000 5000 വാടക കൊടുത്തിട്ട് പുറത്ത് താമസിക്കുക മാസം?
ഇതിലിപ്പോ ഇങ്ങനെ എന്ത് തന്നെ കാരണങ്ങൾ വന്നാലും ആ കുട്ടികൾക്ക് അവകാശപ്പെട്ടത് തന്നെയല്ലേ അത്? രേണുവിന് അവകാശം എന്ന് പറയാനുണ്ടോ ഇപ്പോ?
രേണുവിന് അതിനകത്ത് ആ വീട്ടിനകത്ത് ഒരു അവകാശമില്ല. രേണുവിന് ഒരവകാശമൊന്നും ഒരവകാശമില്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഈ ആധാരം എഴുതിയതും അല്ലെങ്കിൽ അതിൻ്റെ വീട് പിള്ളേരെ പേരിൽ ആധാരം എഴുതിയതൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇത് ഫ്ലവേഴ്സും അതുപോലെ മാസംഘടനയുള്ള ആൾക്കാർ പ്ലാൻ ചെയ്തിട്ടാണ് അത് എഴുതിയത്. അവരെനിക്ക് തോന്നുന്നത് അവരൊക്കെ കണ്ടിട്ടുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുമെന്നും എങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ കുട്ടിയുടെ പേരിൽ ആ സ്ഥലം എഴുതി വെച്ചതെന്ന് എനിക്ക് മനസ്സിലായത് ഇപ്പോൾ ഈ സിറ്റുവേഷൻ. അന്ന് ഞാൻ ചോദിച്ചിരുന്നു രേണുവിൻ്റെ പേരിലും കൂടെ നമുക്ക് എഴുതിക്കൂടെ എന്ന് ചോദിച്ചത്. അത് വേണ്ട, അത് പിള്ളേരുടെ പേരിൽ എഴുതിയാൽ മതി എന്ന് വളരെ കാഷ്വലായിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു. നമ്മളത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പിന്നിലൊക്കെ അവർ അന്നേ ഇത് മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരിക്കാം ഈ കാര്യങ്ങളൊക്കെ.
ഈ സ്ഥലം കൊടുത്ത ബിഷപ്പുമായിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ?
ബിഷപ്പായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു ഞാൻ. പാവം ഈ പരിപാടി പുള്ളി നിർത്തി. പുള്ളിയും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ആൾക്കാർക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ട്, അംഗനവാടി ഉണ്ടാക്കാൻ, അതേപോലെ അമ്പലത്തിന്, ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ എനിക്കൊരു ചീത്തപ്പേര് കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് എനിക്കൊരു ചീത്തപ്പേര് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതോടുകൂടെ ഞാനും ഈ പരിപാടി നിർത്തി. പുള്ളി കുറേ കാലം എയറിലായിരുന്നല്ലോ, കുറേ എന്തൊക്കെയാണ് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിയും പറഞ്ഞു ഈ പരിപാടി ഞാനും നിർത്തി ഫിറോസ എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് നേരെ വിളിച്ചിട്ട്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴെങ്കിലും രേണുവിനെ വിളിച്ച് എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കാനുള്ളൊരു പ്ലാൻ അങ്ങനെ തോന്നിയോ ചോദിക്കണമെന്ന്?
ഒരിക്കലുമില്ല. എനിക്ക് അങ്ങനെ ഒരു നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ രേണുവിന് എൻ്റെ മൊബൈൽ നമ്പർ ഇതുവരെ മാറിയിട്ടില്ല. ആൾമോസ്റ്റ് 5 years ആയി ഞാൻ സെയിം നമ്പറാണ് യൂസ് ചെയ്യുന്നത്. രേണുവിന് എനിക്കൊരു മെസ്സേജ് അയച്ചു, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കില്ലേ പോയിട്ട്.
അതിനകത്തൊന്നും ഒരു സംശയമില്ല, നമ്മളത് സുഖമായിട്ട് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. പക്ഷേ അവർ സംസാരിക്കുന്ന രീതി അല്ലെങ്കിൽ അവർ റിക്വസ്റ്റ് ചെയ്യുന്ന രീതിയൊന്നും ശരിയായിരുന്നില്ല. ഒരു ഭീഷണിയുടെ രീതിയിലായിരുന്നു അവർ പൊതുവേ സംസാരിച്ചിരുന്നത്. പൊളൈറ്റ്ലി അല്ലെങ്കിൽ സംസാരിക്കുകയാണെങ്കിൽ നമ്മളിതൊക്കെ ചെയ്തു കൊടുക്കും. ഇതിപ്പോൾ 10-25 ലക്ഷം രൂപ ചിലവാക്കി വീടുണ്ടാക്കി ഞങ്ങൾക്ക് 2500 രൂപ ചിലവാക്കിയിട്ട് അവിടെ ഒരു പോളി കാർബണേറ്റ് ഷീറ്റ് ഇടാൻ എത്ര ബുദ്ധിമുട്ടുള്ളത്.